എന്നതാച്ചോ ജെയിംസ് സാർ പറഞ്ഞത്?
<laughs> മന്ത്രി തോമാച്ചൻ ഡൽഹിയിൽ നിന്നൊരു കാവൽമാലാഖയെ കൊണ്ടിരുന്നു. Edamattom Palakkal Eesho Panicker I P S. മധ്യമേഖലയ്ക്കൊരു പുതിയ ഡി I G എന്ന വെപ്പ്. പക്ഷേ ചാവുദോഷപ്പെട്ട അമലാമ്മച്ചിയുടെ ചവക്കുഴി മാന്താനാവും വരുന്നത്.
നമ്മൾ എന്നാ ചെയ്യണമെന്ന് അച്ഛൻ പറഞ്ഞേച്ചാ മതി.
അവൻ ആദ്യം ഏത് വാതുക്കലാ മുട്ടുന്നതെന്ന് നോക്കട്ടെ.
Draw me in to your presence. Draw me in to your presence. Draw me in to your presence. I want to know you, for there's life.
താനാരാ?
പിതാവിനെ ഒന്ന് കാണും.
നട്ടപ്പാതിരായിക്ക് കയറി വന്നിട്ട് പിതാവിനെ കാണണമെന്നോ? പിതാവ് ആരാന്നാ? സാധാ കപ്പ്യാരാന്ന് കരുതിയോ? അപ്പോയിന്റ്മെന്റ് ഉണ്ടോ തനിക്ക്?
ഇല്ല.
ഫോണെ വിളിച്ചായിരുന്നോ?
ഇല്ല.
പിതാവിനെ മുൻപരിചയമുണ്ടോ?
അതുമില്ല.
പിതാവിന് തന്നെ അറിയാവോ?
ഓ, അതെനിക്കറിയാൻ മേല.
താനിങ്ങനെ എന്നാ ചോദിച്ചാലും അല്ല ഇല്ല പുല്ലാന്ന് പറഞ്ഞോണ്ടിരുന്ന ഞങ്ങൾ എന്നാ ചെയ്യാനാ?
ഹ, ഇല്ലാത്ത കാര്യം പിന്നെ ഉണ്ടെന്ന് പറയാൻ പറ്റുമോ? പക്ഷെ ഉള്ള ഒരു കൂട്ടം കാണിക്കാം.
Eesho Panicker I P S D I G.
Yes.
Sorry sir, വന്നത് അകത്തോട്ട് വന്നത് നമുക്കൊന്നിച്ച് പിതാവിനെ കാണാമല്ലോ.
അതെ, അച്ഛൻ ഒരല്പനേരം കൊണ്ട് ഒരുപാട് വേർത്തതല്ലേ, കുറച്ചു നേരം കാറ്റുകൊള്ളു. ഞങ്ങൾ കണ്ടോ. നടക്കച്ഛൻ.
ഫാദർ കാളിയാർ വിചാരിക്കുന്ന പോലെ അശുഭങ്ങളായ ഒരു കാര്യവും നടക്കില്ല. അയാൾക്ക് നമ്മെ മുഖം കാണിക്കണമെന്ന് തോന്നിയാൽ അനുവാദം കൊടുക്കാൻ നാം ബാധ്യസ്ഥനാണ്.
ഈശോ ഡൽഹിന്ന്
Edamattom Palakkal doctor Eesho Panicker I P S അല്ലേ?
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. ഇരിക്കൂ. ഉം ഉം. ഡൽഹിയിൽ വെച്ച് പതിവായി സെന്റ് തോമസ് കത്തീഡ്രൽ കുർബാന കൂടാൻ പോകാൻ താൻ, ശരിയല്ലേ?
ഉവ്വ്.
പുന്നശ്ശേരി പിതാവിൻ്റെ ശിരസെടുക്കാൻ സഖാക്കന്മാർ പൊന്നരുവാളും പിടിപ്പിച്ച് പുതിയ ഡി എ ജിയെ വിടുന്നു എന്ന് കേട്ടപ്പോൾ അത് നമ്മുടെ പഴയ സത്യത്തിൻ ചാക്കോ പണിക്കരുടെ മകനാണെന്ന് ഓർമ്മിപ്പിച്ചത് ഡൽഹി ബിഷപ്പ് മാനുവൽ പെരേരയാണ്. ഈ മുഖം ഓർക്കാൻ നാം അല്പം ക്ലേശിച്ചു.
മറക്കാൻ കഴിയുന്നത് പലപ്പോഴും ഒരു അനുഗ്രഹമാണ്, പ്രത്യേകിച്ചും പഴയ ബന്ധങ്ങൾ. പക്ഷേ പത്രങ്ങളിൽ അങ്ങയുടെ ഈ മുഖം ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ട് ഞാൻ മറന്നില്ല, ശ്രമിച്ചിട്ട്. കഴിഞ്ഞ ലക്കം ഒബ്സർവറിന്റെ മുഖചിത്രം തിരുമേനിയുടെ ഈ മുഖമായിരുന്നു. ഒരടിക്കുറിപ്പ്, the holy merchant. ഇനിയുണ്ട് ബിരുദങ്ങൾ. കയ്യിലിരിക്കുന്ന കുഞ്ഞാടുകളെയും കുഞ്ഞാടുകളുടെ മൂന്ന് ലക്ഷം വോട്ടും കാണിച്ച് ഏത് സർക്കാരിനോട് വിലപേശാനും വിലയുറപ്പിക്കാനും കഴിവും കരുത്തുമുള്ള പേഴ്സ് പ്രൗഡ് പേഴ്സ്, ശരിയല്ലേ? പക്ഷെ ഒന്നും ഞാൻ വിശ്വസിച്ചിട്ടില്ല. ചാർജ് എടുക്കുന്നതിന് മുമ്പ് ഇവിടെ വന്ന് അങ്ങേ കണ്ട അനുഗ്രഹം മാത്രമല്ല, അനുവാദവും വാങ്ങണമെന്ന് മനസ്സിലിരുന്ന് അപ്പച്ചൻ പറഞ്ഞു.
ചാക്കോ തോന്നിപ്പിക്കും. നന്മയുള്ളവനായിരുന്നു നിന്റെ അപ്പൻ. അപ്പൻ്റെ ഉള്ള് മുഴുവനായി എനിക്കറിയാം. മകൻ്റെ ഉള്ളിലിപ്പം എനിക്കറിയില്ല. എന്നാലും ചാക്കോയുടെ മകന് നമ്മുടെ അനുഗ്രഹവും വാഴ്വും എപ്പോഴും കൂടെ ഉണ്ടാവും.
ഞങ്ങള് ചിലതെല്ലാം കൂട്ടിക്കിഴിച്ചു വെച്ചിട്ടുണ്ട് അല്ലേ അച്ചോ? അവനെങ്ങാനും കല്ലറ മാന്തി പൊളിക്കാനും കുഴി തോണ്ടി നോക്കാനും പുറപ്പെട്ടാൽ അവൻ ചെന്നടനാലും കീറി തൊലി ഉരിച്ച് ഉപ്പും മുളകും പുരട്ടി വെയിലത്ത് വെച്ചുണക്കിയെടുത്ത് നല്ല തിളയ്ക്കുന്ന വെളിച്ചെണ്ണയിലോട്ട് ഇട്ട് കൊടുക്കും ഞങ്ങള്. അവിടെ കിടന്ന് പൊരിയും. അവസാനം വറചട്ടി കിടന്ന് അവൻ തന്നെ വിളിച്ചു കൂവും, എനിക്ക് മതിയായേ ഞങ്ങൾ.
ഒന്ന് നിർത്തണ്ട അച്ചോ. ആ എന്റെ ഈശോയെ, ഇത് ആരാണ് ഈ വന്നിരിക്കുന്നത്? ജെ റെക്ടറച്ചൻ പറഞ്ഞ നാവങ്ങ് എടുത്തേ ഉള്ളൂ.
This is fantastic.
എന്നതാ ഫുഡാന്നോ?
അല്ല, ഈ വീട് റോയൽ ആൻഡ് നോബിൾ.
അത് പിന്നെ അങ്ങനല്ലേ വരത്തുള്ളൂ. കാശുള്ള അപ്പന്റെ മോനായിട്ട് നല്ല അലകും പിടിയുള്ള തറവാട്ടിലാ ജെയിംസ് കുട്ടി ജനിച്ചത്. എന്നും പറഞ്ഞത് പേരിന്റെ മുമ്പിലും പുറകിലും ഇങ്ങനെ കെട്ടിത്തൂക്കി ഇടാറില്ല, ഇല്ലയോ?
ചുമ്മാതിരി മാമച്ച, ഈശോ നസ്രാണിയാ.
ഓ, അതിന്റെ ഒരു ഗുണവുമില്ല.
ഇങ്ങോട്ടിരുന്നാട്ടെ, ഇത് ഞങ്ങളൊരു സ്നേഹവിരുന്ന.
കൂട്ടായ്മ, പോഷിത പ്രവർത്തനം.
പോഷിത പ്രവർത്തനം അല്ലച്ചോ, പ്രേഷിത പ്രവർത്തനം.
പട്ടക്കാരനെ തിരുത്താൻ നീ ആരാടാ? വത്തിക്കാനിന്ന് വന്ന മാർപ്പാപ്പായോ? അതോ കാനോ നിയമം ഉണ്ടാക്കി ഇത്താക്ക് മൽപ്പാനോ? പരിഹാസി. എടാ, നിന്നെ പോലെയുള്ള കാക്കിമാക്രികളുടെ മൊത്തം നേതാവാ ഈ നിൽക്കുന്നേ. ഇത് ഞാൻ പറയത്തില്ല വട്ടക്കാരുടെ ഇമ്മാതിരി തമാശ തിരുത്താൻ വന്നിരിക്കുന്നു. നീ ആരാടാ? വല്ലീശോയോ?
ആ വലിയ ഈശോ തോറ്റെടുത്ത് ഈ കൊച്ചി ഈശോ എവിടെ ജയിക്കാനാ?
ജയിക്കില്ലടാ നീയൊന്നും ഒരിക്കലും ഇവിടെ. ആ ബോധം ഉറക്കത്തിൽ പോലും നീ മറന്നു കളയരുത്. കേറിയങ്ങ് മലന്നിരിക്കാൻ പോകുന്ന കസരയ്ക്ക് ചുറ്റുമുള്ള മണ്ണുണ്ടല്ലോ, നിന്റെ സെൻട്രൽ സോൺ, അത് ഈ മാമച്ചന്റെ സാമ്രാജ്യ, എന്റെ കൈരളി കോൺഗ്രസിന്റെ തറവാട്. അവിടെ രാജാവും ദിവാനും ഒക്കെ ഞാൻ തന്നെ ആടാവേ.
ഓ,
ഞാൻ പറയുന്ന പോലെ ആർക്കവിടെ നടക്കാനൊക്കെ നടന്നിട്ടുള്ളൂ. എന്തിനെ, മീനച്ചിലാറിലെയും മണിമലയാറിലെയും മലവെള്ളം വരെ.
ആ പിന്നെയാണോ കാക്കിയിട്ട ഈ അക്കാനി മാടന്മാർ?
ഫാദർ
താൻ വെറുതെ കിടന്ന് വിറയ്ക്കാതടോ ജെയിംസേ. ഇവനെന്നാ ഞങ്ങളെ അങ്ങ് വാരി വിഴുങ്ങുവോ? ആ ഇച്ചിരി കൂടി അങ്ങ് വാരി വിളമ്പി കൊടുമാമച്ചാ, നിറയട്ടെ വയറ്.
മുമ്പിൽ കിട്ടിയ സ്ഥിതിക്ക് തന്റെ ഈ കൊച്ചും മോനോട് കാര്യങ്ങൾ ഞാൻ തുറന്നു പറഞ്ഞില്ലെങ്കിൽ ഇവൻ പോയി പൊക്കാൻ നോക്കും. ചുരുട്ടിക്കെട്ടിയ വാലും വാലിനടിയിലെ. അപ്പ പിന്നെ എനിക്കും എന്റെ പിള്ളേർക്കും എമ്പിടി വേലയാകും.
മാമച്ച പ്ലീസ്.
ഇല്ലടോ, പണിക്കന്റെ തലേ ഉടലും ഞങ്ങൾ വെട്ടിമാറ്റില്ല, പഞ്ചാര അടിച്ചു കൊടുക്കും. മനസ്സിലായില്ലല്ലയോ? കൊള്ളിച്ചോറും തീറ്റിച്ച് ദേ വടി പോലെ ഈ രൂപത്തിൽ കുഴുകുത്തി അങ്ങോട്ട് നിർത്തും ജീവനോടെ. എന്നിട്ട് തലയ്ക്ക് മുകളിൽ കൊണ്ടുവന്ന് ചൊരിയും ആർജാക്ക് തിരുനെൽവേലി മയിൽമാർക്ക് പഞ്ചാര. അതങ്ങിട്ട് മൂടിവെച്ച് ഒടുക്കത്തെ തൈലം പൂശ് അങ്ങോട്ട് നടത്തും നറുനെയ് കൊണ്ട്. പിന്നെ ദേ ഇതുപോലെ ഒരു കൊള്ളി, ഒരൊറ്റ കൊള്ളി മതിയടാ. നിന്റെ ഈ വെള്ളി കെട്ടിയ തടിയുണ്ടല്ലോ, കൊഴുക്കട്ട പായസം പോലെ വഴ വഴാന്നിരിക്കും. അലുവാ പാകം. അതെടുത്ത് കമ്പംമേട്ടിലെ ഏലത്തോട്ടത്തിൽ അടിവളമായിട്ടാൽ പൂക്കും. ദേ ഈ വണ്ണത്തിലിരിക്കും ഏലക്ക.
ഉം.
നീ ഡൽഹിന്നല്ല ഏത് കണറ്റിക്കെട്ടിന്ന് വന്നാലും മാമച്ചന് ദേ രോമ രോമം.
എടാ എരന്നുണ്ണി മത്തി മാമച്ച,
ആ ഏ എന്താണ് നീ എന്നെ വിളിച്ചേ?
പഴയ സേണയും എന്താ കേട്ടപ്പോ ഞെട്ടിപ്പോയോ? കിഴക്കൻ മലയോരം മുഴുവൻ വിറപ്പിക്കുന്ന മലങ്കര രാജാവ്. കൂടെ ഇരിക്കുന്ന ഈ ആത്മമിത്രങ്ങൾ പോലും ഇതുവരെ കേട്ടിട്ടില്ലാത്ത തന്റെ ഈ മറുപേരുകൾ അങ്ങ് ഡൽഹിയിൽ നിന്ന് വന്ന ഞാനെങ്ങനെ അറിഞ്ഞു എന്നോർത്ത് നടുങ്ങണ്ട. ഇനി അങ്ങോട്ട് ഒരുപാട് നടുങ്ങാനുള്ളതാ കോമച്ച. താനും തന്റെ ഈ ജാതി കൂട്ടരും. പണ്ട് പൂഞ്ഞാർ കവലയിലൂടെ തേരാപ്പാര എരന്ന് നടന്നിരുന്ന കാലത്ത് ആരോ വിളിച്ചു ചാർത്തി തന്ന ഇമാതിരി ഉളുമ്പ് നാറുന്ന ചെല്ലപ്പേരുകളടക്കം ഹൈറേഞ്ചിന്റെ തുഞ്ചത്ത് താൻ മുളപ്പിച്ചെടുത്ത ഏലക്കാത്തോട്ടത്തിന്റെ അടിവേരുകൾ വരെ ചെകഞ്ഞു നോക്കിയിട്ട് തന്നെയാ താൻ കിരീടം വെക്കാതെ വാഴുന്ന സെൻട്രൽ റേഞ്ചിന്റെ ഡി ഐ ജി കസേരയിലോട്ട് മലർന്നിരിക്കാൻ പണിക്കരങ്ങ് ഡൽഹി നിങ്ങോട്ട് പുറപ്പെട്ടു വന്നത്. ഇപ്പതാ ഈ ഉച്ചവിരുന്നിനിടയിലോട്ട് കയറി വന്നതും. ആ പിന്നെ അതിന്റെ പഞ്ചാരയുടെ ഈശോ പണിക്കർക്ക് നിന്നെ പെട്ടിയിലടയ്ക്കാനുണ്ടല്ലോ. തിരുനെൽവേലി പഞ്ചാരയും നറുനെയ്യും ഒന്നും വാങ്ങി ഒരു തീപ്പെട്ടിക്കൊള്ളി ഒരയ്ക്കണ്ടടാ കൂവേ. ഇതാ കണ്ടോ, താൻ പോലും അറിയാതെ തന്റെ കാറ്റ് പോകും. തിരുനെറ്റിയിലെ മർമ്മക്കൂമ്പ് നോക്കി ഒറ്റ കുത്ത്.
പൊന്നെ കഴിവുള്ള മോനെ
മാമച്ച, എന്താ ഇത്? ഈശോ വേണ്ട,
വേണോ വേണ്ടയോ എന്ന് ഇയാൾ തീരുമാനിക്കട്ടെ. താ നിന്റെ ഈ വാഴപ്പിണ്ടി നട്ടല്ലുണ്ടല്ലോ, അതിനകത്തൊരു നാരുണ്ട്, സുഷുമ്ന നാടി. അതിങ്ങനെ ചൂണ്ടുവിരലെ ചുറ്റി ചുറ്റി വലിച്ചിങ്ങി പൊട്ടിച്ചെടുക്കും ഞാൻ. പിന്നെ കൊല്ലാനും കൊല്ലിക്കാനും പോയിട്ട് നിവർന്നു നിന്ന് മുള്ളാൻ പോലും പൊങ്ങുകയല്ല മാമച്ചന്റെ ഈ നാറിയ തടി. തൽക്കാലം ഇത് തന്റെ കണക്റ്റിക്കട്ടിനകത്തോട്ട് വെച്ചു. വല്ലാതെ വെടിവെക്കാൻ മുട്ടുമ്പോ എടുത്ത് പ്രയോഗിച്ചാ മതി കേട്ടോടാ പന്ന.
ഈശോ വിട്ടുകള. വിവരമില്ലാതെ അങ്ങേര് വല്ലതും പറഞ്ഞു എന്ന് വെച്ച് വന്നാട്ടെ, നമുക്ക് അപ്പുറത്തേക്ക് ഇരിക്കാം.
ഉം.
നമ്മ.
ഒഴിക്കണോ എനിക്ക്?